ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ ഇങ്ങനെ രൂക്ഷമാകുന്ന സമയത്താണ് അമേരിക്ക കയറി ഇറാനെ അടിച്ചത്. അതായത് അമേരിക്കയുടെ സ്റ്റെൽത്ത് B-2 വിമാനങ്ങളാണ് ഇറാന്റെ ആണവായുധം ഫൊർദോയെ തകർത്ത് തരിപ്പണമാക്കാൻ പോയത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. സ്റ്റെൽത്ത് B-2 വിമാനങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കഥകൾ, യാഥാർത്ഥ്യങ്ങൾ ഒക്കെ പുറത്തു വന്നു. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ ജയിലിൽ കഴിയുന്ന ഒരു ഇന്ത്യക്കാരനാണ് ഈ സ്റ്റെൽത്ത് B-2 വിമാനത്തിന് പിന്നിൽ എന്നാണ് പറയുന്നത്. ഇത് നിർമ്മിച്ചതും ഇത്തരത്തിൽ ഈ വിമാനം വലിയ രീതിയിൽ പ്രകോപനങ്ങൾ സൃഷ്ടിക്കാൻ തയ്യാറാക്കി നൽകിയതും ഇദ്ദേഹം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് ചൈനയ്ക്കും നൽകിയിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് അമേരിക്കയിൽ നിന്ന് പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ പറന്നാണ് ഫോർദോയിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്ക വിക്ഷേപിച്ചത്. ലോകത്ത് അമേരിക്കയ്ക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന മിന്നൽ വേഗമുള്ള ഭൂമിയിൽ നിന്ന് കിലോമീറ്ററുകൾ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന B-2 ബോംബറുകൾ കൊണ്ടുള്ള നീക്കങ്ങൾ എത്ര കാലമെന്ന ചോദ്യമാണ് ഉയരുന്നത്. ചൈനയും സമാന വിമാനത്തിന്റെ പിന്നണിയിലെന്നാണ് അടുത്തിടെ പുറത്തുവരുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. മെയ് 14-ന് സിൻജിയാങ്ങിലെ മലാനയിലടുത്തുള്ള രഹസ്യ പരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് ഈ അഭ്യൂഹം വർദ്ധിപ്പിക്കുന്നത്. The war Don report ചെയ്യുന്നതാണ് ഈ പറയുന്ന കാര്യങ്ങൾ. രഹസ്യ പരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് പുറത്തുവരുന്ന കൂറ്റൻ ചിറകുള്ള വിമാനമാണ് അമേരിക്കയുടെ സാങ്കേതിക വിദ്യ ചൈനയും നടപ്പാക്കുന്നതെന്ന സൂചന നൽകുന്നത്. ഡ്രോണുകളോട് സാമ്യമുള്ള ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന വിമാനമാണ് ഹാങ്കറുകൾക്ക്, അതായത് വിമാന ഷെഡ് പുറത്ത് കാണപ്പെട്ടത്. H-20 bomber J-36 യുദ്ധവിമാനങ്ങളുടെ അടുത്ത ഘട്ടമെന്ന നിലയിലുള്ള ചൈനയുടെ വമ്പ പദ്ധതിയാണെന്നും വിലയിരുത്തുന്നു. അമേരിക്കയുടെ B-2 വിമാനങ്ങളുമായി അടുത്ത് നിൽക്കുന്ന രൂപവും ചിറകുകൾക്ക് 52 മീറ്റർ, അതായത് ഏകദേശം 170 അടി വിസ്തീർണമുണ്ടെന്നാണ് കരുതുന്നത്. ചൈനയുടെ ഏറ്റവും രഹസ്യാത്മക നിലനിൽക്കുന്ന എയർബേസുകളിലൊന്നാണ് ഉപഗ്രഹ ചിത്രങ്ങൾ നൽകുന്ന പ്ലാനറ്റ് ലാബിന്റെ കണ്ണിൽ പതിഞ്ഞത്. സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയിൽ ചൈനയുടെ കുതിപ്പ് പൂർണ്ണമായും ആഭ്യന്തരമായിരിക്കില്ലെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. 2005-ൽ B-2-ന്റെ പ്രൊപ്പൽഷനും സ്റ്റെൽത്ത് സംവിധാനങ്ങൾക്കും പിന്നിലെ പ്രധാന വ്യക്തികളിൽ ഒരാളും പ്രതിരോധ കമ്പനിയായ നോർത്ത് റോപ്പിലെ മുൻ എഞ്ചിനീയറുമായ നോഷിർ ഗോവാഡിയ ചൈനയ്ക്കും മറ്റ് രാജ്യങ്ങൾക്കും സാങ്കേതിക വിദ്യ വിറ്റതിന് അറസ്റ്റിലായിരുന്നു. മുംബൈയിൽ നിന്നുള്ള ഗോവാഡിയ 1960-കളിലാണ് നോർത്ത് റോപ്പിൽ ചേർന്നത്. ആരും കാണാതെ പറക്കാൻ കഴിയുന്ന B-2-ന്റെ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിൽ ഗോവിഡയ്ക്ക് നിർണായകമായ പങ്കുണ്ട്. 1986-ൽ കമ്പനി വിട്ടതിനു ശേഷം അദ്ദേഹം സ്വന്തമായി കൺസൾട്ടൻസി സ്ഥാപനം ആരംഭിച്ചു. എന്നാൽ 2004-ൽ ഒരു ഫർണിച്ചർ കണ്ടെയ്നറിൽ അതീവ രഹസ്യമായ ഇൻഫ്രാറെഡ് സപ്രഷൻ രേഖകൾ കണ്ടെത്തിയതോടെ FBI അന്വേഷണവും ആരംഭിച്ചു. പിന്നീട് പുറത്തുവന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗൊവാഡിയ 2003, 2004 കാലഘട്ടങ്ങളിൽ ചൈനയിലേക്ക് നിരവധി യാത്രകൾ നടത്തിയെന്ന് കണ്ടെത്തി. ഇയാൾ വളരെ നിർണായകമായ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ $110 കൈമാറിയെന്നാണ് പറയുന്നത്. $110 മില്യൺ കൈമാറിയെന്നാണ് പറയുന്നത്. ഇയാളുടെ മൗലിയിലുള്ള വീട് റെയ്ഡ് ചെയ്ത FBI രേഖകളും ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഉൾപ്പെടെ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. നോർത്ത് റോപ്പിൽ ഇയാൾ 2 പതിറ്റാണ്ടോളം സേവനമനുഷ്ഠിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവിടെ തലമുറകൾ മറികടക്കുന്ന ഏറ്റവും സാങ്കേതികമായി മുന്നിൽ നിൽക്കുന്ന B-2 spirit ബോംബറിനുള്ള സ്റ്റെൽത്ത് പ്രൊപ്പൽഷൻ സിസ്റ്റം രൂപകൽപ്പന ചെയ്യുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ലോകത്തെ ഏറ്റവും വിപ്ലവാത്മകമായ സാങ്കേതിക വിദ്യകളിൽ ഒന്നായിട്ടാണ് ഇതിനെ പരിഗണിക്കുന്നത്. ഉയർന്ന സുരക്ഷാ ക്ലിയറൻസ് ഉണ്ടായിരുന്ന ഇയാൾ സർവകലാശാലകളിൽ എയറോനോട്ടിക്കൽ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അറസ്റ്റിലായതിന് പിന്നാലെ ഗൊവാഡിയ കുറ്റം നിഷേധിച്ചെങ്കിലും പിന്നീട് സമ്മതിച്ചു. പീപ്പിൾസ് റിപ്പബ്ലിക്കിനെ ക്രൂയിസ് മിസൈൽ നിർമ്മിക്കാൻ സഹായിച്ചത് താനാണെന്നും ചെയ്തത് ചാരവൃത്തിയും രാജ്യദ്രോഹവുമാണെന്ന് ഇയാൾ രേഖാമൂലം എഴുതി നൽകി. 2010-ൽ ആയുധ കയറ്റുമതി നിരോധന നിയമം, ചാരവൃത്തി നിരോധന നിയമം എന്നിവ അനുസരിച്ച് ഇയാളെ 14 വർഷത്തേക്ക് ശിക്ഷിച്ചു. 2011-ൽ 32 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട ഇയാളിപ്പോൾ കൊളറാഡോയിലെ ഫ്ലോറൻസ് സൂപ്പർമാക്സ് ജയിലിൽ തടവിലാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ മകൻ ആഷ്ടൻ ഗൊവാഡിയ പിതാവ് നിരപരാധിയാണെന്ന നിലപാടിലാണ് ഇപ്പോഴും. നിർണായക വിവരങ്ങൾ ജൂറിയിൽ നിന്ന് മറച്ചുവെച്ചെന്നും FBI മുഴുവൻ കാര്യങ്ങൾ നിയന്ത്രിച്ചെന്നുമാണ് മകൻ പറയുന്നത്. എന്നാൽ പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ ഈ വാദങ്ങൾ പൂർണ്ണമായും സാധൂകരിക്കുന്നില്ല. ഇന്ന് B-2 വിമാനത്തിന് എതിരാളിയായേക്കാവുന്ന സ്റ്റെൽത്ത് ബോംബറിനെ വിന്യസിക്കുന്നതിനോട് അടുത്ത് നിൽക്കുകയാണെന്ന് ചൈനയും ചൂണ്ടിക്കാട്ടുന്നു. സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പരിശോധിച്ചാൽ B-2-വിനോട് ഏറെ അടുത്ത് നിൽക്കുന്ന ഡിസൈനാണ് വിമാനത്തിനുള്ളത്. ചിറകിന്റെ അറ്റങ്ങൾ B-2-വിനോട് സമാനമായ രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. കോക്പിറ്റ് അല്ലെങ്കിൽ മനുഷ്യർക്കിരിക്കാൻ കഴിയുന്ന ആന്തരിക വ്യാപ്തിയുമുണ്ടെന്നാണ് കരുതുന്നത്. തല മുതൽ വാൽ വരെ 46 അടി നീളമുണ്ട്. ഇത് B-21 വിമാനങ്ങളെക്കാൾ മികച്ചതാണെന്നും പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. അതായത് ഇറാന്റെ ആണവ ആയുധ കേന്ദ്രങ്ങൾ, 3 ആണവായുധ കേന്ദ്രങ്ങളാണ് അമേരിക്ക ആക്രമിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, അതായത് ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന ആണവ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഫൊർദോ. ആ ഫൊർദോയെ 11 കിലോമീറ്റർ സഞ്ചരിച്ച് അതിനെ തകർക്കാൻ കഴിഞ്ഞ സ്റ്റെൽത്തർ B-2 ബോംബുകൾ അല്ലെങ്കിൽ വിമാനങ്ങൾ നിർമ്മിച്ചത് ഒരു ഇന്ത്യക്കാരനാണ് എന്നുള്ളതാണ്. ഇയാൾ ചൈനയ്ക്കും ഇത് വിറ്റിരുന്നു. അതായത് ഇതിന്റെ ഘടനകൾ, രൂപങ്ങൾ എല്ലാം ചൈനയ്ക്കും വിറ്റിരുന്നു. ചാരപ്രവൃത്തിയുടെ പേരിൽ ഇയാളിപ്പോൾ അമേരിക്കൻ ജയിലിലാണ്. അപ്പോൾ ഒരു ഇന്ത്യക്കാരൻ വികസിപ്പിച്ചെടുത്ത അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ കണ്ടുപിടിച്ച വലിയ, അതായത് വലിയ പ്രചാരമുള്ള അഞ്ചാം തലമുറയായി വിശേഷിപ്പിക്കപ്പെടുന്ന യുദ്ധവിമാനങ്ങളാണ് ഇറാന്റെ നെഞ്ചു തുളച്ച് കയറിയത് എന്നുള്ളത് അഭിമാനിക്കാമെങ്കിലും ഇയാൾ ചൈനയ്ക്കും ഈ അഞ്ചാം തലമുറ വിമാനം വിറ്റിരിക്കുന്നു, അല്ലെങ്കിൽ ഇയാൾ 110 മില്യൺ ഡോളറിന് ഇത് വിറ്റിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മൾ ഭയപ്പെടണം. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ഇത്തരത്തിൽ, അതായത് ഏതൊക്കെ തരത്തിൽ ചൈനയേക്കാൾ ശക്തമായി വളരുന്ന രാജ്യങ്ങളെ തകർക്കാൻ ചൈന ഇങ്ങനെ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. ചൈനയ്ക്ക് ഇന്ത്യയോട് വലിയ സൗഹൃദമൊക്കെ ഇപ്പൊ കാണിക്കുന്നെങ്കിലും ഉള്ളിൽ ചൈനയ്ക്ക് ഇന്ത്യയുടെ വിരോധം തന്നെയാണ്. കാരണം ചൈനയെ സംബന്ധിച്ച് ചൈനയാണ് വലിയ ശക്തി എന്ന് പറയുമ്പോഴും ഇപ്പോൾ ഇന്ത്യ ചൈനയേക്കാൾ വലിയ മികച്ച രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വികസ്വര രാജ്യമാണ് ഇന്ത്യ, എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. പ്രതിരോധ ശക്തിയിലും സാമ്പത്തിക മേഖലയിലും ഒക്കെ ഇന്ത്യയുടെ വളർച്ച എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരിക്കുന്നു. അതിന് അമേരിക്കയ്ക്കും ചില അസൂയയും കുശുമ്പുകളും ഒക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അവരെയൊക്കെ ആ മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ തകർക്കാൻ കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഫൊർദോ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും നിർണായകമായ ആണവ കേന്ദ്രമാണ്. അത് ഭൂമിക്കടിയിൽ ഒരു ആളില്ലാത്ത പ്രദേശത്ത്, ഒരു റിമോട്ട് ഏരിയയിൽ ആളില്ലാ പ്രദേശത്ത് ഉണ്ടാക്കിയ ഒരു വലിയ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ 250 അടിയോളം കുഴിച്ച് വീണ്ടും ബങ്കറുകൾ ഉണ്ടാക്കിയാണ് ഇത് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആണവ സമ്പുഷ്ടീകരണം നടത്തിയിരിക്കുന്നത്, അത് തകർക്കാൻ സഹായിച്ച വിമാനങ്ങൾ ഉണ്ടാക്കിയത് ഒരു ഇന്ത്യക്കാരനെന്ന് പറയുമ്പോൾ അഭിമാനിക്കാം. പക്ഷെ അതിലേറെ അയാളത് ചൈനയ്ക്ക് നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അയാളൊരു രാജ്യദ്രോഹിയാണെന്ന് പറയാതിരിക്കാനും കഴിയില്ല.